പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള ചെറിയ മെത്തേഡൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് നമ്മുടെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കൂട്ടുകാർക്ക് ഏകദേശം മനസ്സിലായില്ലേ, നമ്മളിന്ന് ചുരിദാർ പാൻറ്റാണ് കേട്ടോ ഒന്ന് കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ദേ ഈ ഒരു നമ്മൾ ചുരിദാർ എങ്ങനെയാണോ കട്ട് ചെയ്യാനിടുക അതുപോലെയാണ് ഇട്ടിരിക്കുന്നത്. രണ്ട് മടക്കാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഓപ്പൺ അല്ലാത്ത ആ ഒരു ഭാഗം ആ ഒരു സൈഡിൽ വരുന്നുണ്ട്. ഓപ്പൺ ആയി കിടക്കുന്ന നാല് വശങ്ങൾ അപ്പുറത്തൊരു സൈഡിലേക്ക്, ഈ രണ്ട് വശം ഓപ്പൺ അല്ലാതെ കിടക്കുന്ന രണ്ട് വശം ഈ ഒരു സൈഡിലേക്കായിട്ടാണ് കേട്ടോ കിടക്കുക. അപ്പോഴും നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ നമ്മൾ അളവ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അളവ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാം. പിന്നെ ഈ ഒരു തുണി മടക്കിയിട്ടിൽ വേറൊരു പ്രത്യേകത ഇതാണ് കേട്ടോ, നമ്മുടെ അളവ് ചുരിദാർ വരുന്ന അളവ് പാൻറ്റ് വരുന്നത് ഇതാണ് കേട്ടോ, സോറി. അപ്പോൾ ഈ ഒരു ചുരിദാർ കട്ട് ചെയ്യണതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയണത് ഇത് സാധാ പാൻറ്റാണ്. അതുമാത്രമല്ല നമുക്ക് ഈ ഒരു തുണിയിൽ നിന്ന് തന്നെ നമുക്ക് ഒറ്റ കട്ടിൽ തന്നെ നമുക്ക് ഈ ഒരു പാൻറ്റ് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചുരിദാറിൻ്റെ പാൻറ്റ് എങ്ങനെയാണോ കിടക്കണമെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ നിവർത്തിയിടുക. അതിനുശേഷം നമ്മൾ താഴ്ഭാഗത്ത് നിന്ന് ഇതേ ഇപ്പം നിങ്ങൾക്കൊരു ഏകദേശം കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവല്ലോ, നമുക്ക് സീറ്റിനുള്ള ഭാഗം അതുപോലെ തന്നെ നമ്മുടെ കാലിനുള്ള ഭാഗം എല്ലാം നമുക്ക് ഇവിടെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ നിന്നാണ് നമ്മൾ ആദ്യത്തെ ഒരു കട്ട് വരുന്നത് ഇവിടെയാണ്. പിന്നെ നമ്മളിത് കുറച്ച് സ്പേസ് അങ്ങോട്ട് നീക്കിയിട്ടിട്ടുണ്ട്, ഏകദേശം ഒരു 2 ഇഞ്ചോളം. അത് നമുക്ക് അവിടെ ആ ക്രോച്ച് ഏരിയ വരുന്ന, അതാണ് നമ്മുടെ ക്രോച്ച് ഏരിയ. ഈ ക്രോച്ച് ഏരിയ വരുന്ന ആ ഒരു സൈഡിലേക്ക് നമുക്ക് കുറച്ച് പ്ലീറ്റ്സുകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു തുടക്കത്തിൽ കുറച്ച് തുണികൾ ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ടിട്ടുണ്ട് താഴേക്ക്. കണ്ടില്ലേ, നമ്മുടെ ആ സ്റ്റിച്ചിങ്ങിൻ്റെ കൂടുതൽ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. താഴേക്ക് ഞാനിവിടെ ഒരു 2 ഇഞ്ച് ഇത് മടക്കി നമുക്ക് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു മാർജിൻ ഇട്ട് കൊടുത്തിട്ട് 2 ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. ആ ഉൾഭാഗം നമുക്ക് ഇങ്ങോട്ട് മടക്കി വെക്കാൻ ദേ ആ ഒരു പട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ചുരിദാർ പാൻറ്റ് കാണാത്ത ആൾക്കാരോ സ്റ്റിച്ച് ചെയ്യാത്ത ആൾക്കാരോ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കൊരു ഏകദേശം സിമ്പിളായിട്ട് നമുക്ക് ഒറ്റ ഇതിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനുള്ള അത്രയും ലെങ്ത്ത് നമുക്ക് ഈ ഒരൊറ്റ മെറ്റീരിയലിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എളുപ്പത്തിൽ ഇങ്ങനെ ഒരു കട്ടിങ് കാണിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ കട്ട് ചെയ്യണ രീതി വ്യത്യാസമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണത്. പിന്നെ ഈ ഓപ്പൺ അല്ലാത്ത ഭാഗത്ത് നമ്മൾ ആ ഒരു സീറ്റ് വെക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടല്ലോ, നമുക്ക് വള്ളി ഇടാനായിട്ട് നമ്മൾ ത്രെഡ് ഇടാനോ അല്ലെങ്കിൽ നമുക്ക് അലാസ്റ്റിക് ഇടാനോ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസും കൂടെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ കാണുന്നുണ്ട്. ഏകദേശം സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് ഈ ഒരു സ്പേസ് എവിടെ നിന്നാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതൊക്കെ നമുക്ക് വേഗം തന്നെ നമുക്കറിയാം കേട്ടോ. ഒരു തുണി കാണുമ്പോൾ തന്നെ അറിയാം ഇന്ന സ്ഥലത്ത് നമുക്കത് കട്ട് ചെയ്തെടുക്കാം എന്നുള്ളതൊക്കെ. അപ്പോൾ തന്നെ ഞാൻ സീറ്റിനുള്ള ഒരു ഏരിയ വരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിപ്പോൾ ഒരു ഡബിൾ ലൈൻ ഞാൻ അവിടെ കൊടുത്തിട്ടില്ലേ, അപ്പോൾ ഇപ്പോൾ ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ആ ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. രണ്ട് പാർട്ടാക്കി എടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് വരിക. അതിന് ശേഷം നമുക്ക് ആ രണ്ട് സൈഡ് മടക്കി വെച്ച് നമുക്ക് അതിനുള്ളിൽ വള്ളി കയറ്റാനായിട്ടുള്ളൊരു ചെറിയൊരു ഗ്യാപ്പിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് മേൽഭാഗം നമുക്ക് ഉള്ളിലേക്ക് മടക്കി അടിക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വള്ളിയോ അല്ലെങ്കിൽ അലാസ്റ്റിക്കോ ഇട്ട് കൊടുക്കാനുള്ള സ്പേസ് കിട്ടും കേട്ടോ. അത്രയേ ഉള്ളൂ. അതിന് ശേഷം നമുക്ക് താഴ്ഭാഗം ജോയിൻറ്റ് ചെയ്ത് അടിഭാഗം മടക്കി അടിച്ച് മേലേക്ക് ക്രോച്ച് ഏരിയയിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നമുക്ക് ആ പാൻറ്റിൻ്റെ പീസുകൾ രണ്ട് കാലും ഒരുമിച്ച് യോജിപ്പിക്കുക. എന്നിട്ട് നമുക്ക് ആ സീറ്റിൽ കൂട്ടിച്ചേർത്ത് പിടിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ സ്റ്റിച്ചിങ്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ മുന്നേ തന്നെ ഞാനൊരു സാധാ പാൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയിട്ട് നിങ്ങൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. എല്ലാ ആൾക്കാരും നമുക്ക് കണക്ക് പറഞ്ഞ് അത് ഇത് അളന്നു അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് നമുക്ക് ആ ഒരു ഐഡിയ ഒന്നുമില്ല. നമ്മൾ സില്ലിയായിട്ട് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ചിങ് ആണെങ്കിലും കട്ടിങ് ആണെങ്കിലും നമുക്ക് പറഞ്ഞു തരാനായിട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നമുക്ക് ഈ ഒരു ചാനൽ എന്നുള്ളൊരു ഉദ്ദേശം തന്നെ. അപ്പോൾ ഏകദേശം ഞാൻ കട്ട് ചെയ്ത രീതിയൊക്കെ ഒന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയാനും കട്ട് ചെയ്തെടുക്കാനും എളുപ്പത്തിൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു കഴിഞ്ഞല്ലോ. കുറഞ്ഞ തുണിയിൽ നിന്നാണെങ്കിലും കൂടിയ തുണിയിൽ നിന്നാണെന്നുണ്ടെങ്കിലും നമുക്ക് കട്ടിങ് ആണെന്നുണ്ടെങ്കിലും സ്റ്റിച്ചിങ് ആണെന്നുണ്ടെങ്കിലും വളരെ ഈസി ആയിട്ട് സാധിക്കും കേട്ടോ. ഇനി താഴ്ഭാഗം ഞാൻ മടക്കിയടിക്കുന്നത് ഞാൻ കാണിക്കാതെ ആ വരച്ച് വെച്ചിട്ടുള്ള ആ വരയിലേക്ക് നമ്മളിത് ഒന്ന് ഡബിളാക്കിയിട്ടൊന്ന് മടക്കി വെക്കുക. അപ്പോൾ നമുക്ക് ക്യാൻവാസ് ഒന്നും വെക്കാതെ തന്നെ നമുക്ക് നല്ല കട്ടിക്ക് നമുക്ക് ആ താഴ്ഭാഗം കിട്ടാനായിട്ടൊരു പട്ട പോലെ നിൽക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഏകദേശം ഒരു 1.5 ഇഞ്ച് ഉള്ളിലോട്ട് മടക്കി ഡബിൾ മടക്കാക്കി വെക്കാനുള്ള ഒരു സ്പേസ് ഞാൻ അവിടെ വിട്ടിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മൾ ആ ഒരു മടക്കി അടിച്ചതിന് ശേഷം ഇതേ ക്രോച്ച് ഏരിയയിലേക്ക് നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊണ്ടുവരിക. അതിനുശേഷം നമ്മൾ ഇതിനെ രണ്ട് കാലാക്കി വിടർത്തിയെടുത്ത് നമ്മൾ ഓരോ സൈഡിൽ നിന്നും നമ്മൾ ഒരു വി ഷേപ്പിൽ ഇങ്ങോട്ട് അടിച്ചെടുക്കുക. നേരെ ക്രോച്ച് ഏരിയയിലേക്ക് കൊണ്ടുവന്ന് ഒരു വി ഷേപ്പിൽ അടിച്ചെടുത്താൽ നമ്മുടെ പാൻറ്റിൻ്റെ കാലിൻ്റെ പണി തീർന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ സീറ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനെ രണ്ടാക്കി വിടർത്തിയെടുത്തതിന് ശേഷം ആ സെൻറ്ററിൽ കാണുന്ന വരെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്ന് തൊട്ടിട്ട് ആ മാർക്ക് ചെയ്ത സ്ഥലത്തുനിന്ന് മേലെ നിന്ന് 1 ഇഞ്ച് താഴേക്ക് വിട്ടിട്ട് വേണം കേട്ടോ നമ്മളൊന്ന് ലോക്ക് ചെയ്തിട്ട് താഴത്തേക്ക് അടിച്ചിട്ട് വരിക. അതിന് ശേഷം രണ്ട് ഭാഗവും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ആ വള്ളി ഇടുന്ന ആ ഒരു ഭാഗം 1.5 ഇഞ്ച് വിട്ടത് ഒന്ന് ഉള്ളിലേക്ക്, അതായത് ചീത്ത വശത്തേക്ക് വെച്ച് മടക്കി അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വള്ളി ഇടാനുള്ള സ്പേസും ആയി കേട്ടോ.